നമ്മളെല്ലാവരും കുറവുകളുള്ളവരാണ്. എന്നാൽ സ്വന്തം കുറവുകളെ മറച്ചു വയ്ക്കുകയും മറ്റുള്ളവരുടെ കുറവുകളെ പർവ്വതീകരിച്ച് കാണുകയും ചെയ്യുവാനുള്ളൊരു ത്വര മനുഷ്യ സഹജമാണ്. പക്ഷേ ഇതൊരു സത്യവിശ്വാസിക്ക് ചേരുന്നൊരു സ്വഭാവമല്ല. സ്വന്തം ന്യൂനതകൾ മറ്റുള്ളവർ കാണുന്നത് എത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലയോ, അതുപോലെ മറ്റുള്ളവരുടെ ന്യൂനതകളും കുറവുകളും നമ്മൾ കാണുന്നതും നമ്മൾ മറ്റുള്ളവരോട് പറയുന്നതും അവർക്കിഷ്ടമാകില്ല. മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഒരാൾ ഒരു സത്യവിശ്വാസിയുടെ ന്യൂനതകളെ മറച്ചു വെച്ചാൽ അവൻ്റെ ന്യൂനതകളെ അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും മറച്ചു വെക്കും. എന്നാൽ നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ പറഞ്ഞുകൊണ്ട് നടന്നാൽ, ഒരു കുറവാണ് നമ്മൾ പറയുന്നതെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നമ്മളുടെ 100 കുറവുകളെ അല്ലാഹു തആല വെളിച്ചത്ത് കൊണ്ടുവരും. മൻ തതബ്ബ അല്ലാഹു ഔറത, ആരുടെയെങ്കിലും ന്യൂനതകളുടെ പിറകിൽ അള്ളാഹ് കൂടി വെളിവാക്കാൻ ഉദ്ദേശിച്ചാൽ ഫലഹഹു ഫി അഹ്ലിഹി, അവൻ്റെ കുടുംബത്തിൽ വരെ അള്ളാഹ് അവനെ മോശക്കാരനാക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.